ഹലോ, ഇന്ന് രാവിലെ തന്നെ ഒരാൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഇന്ന് അരിദോശയും മുട്ടവറവുമാണ് ബ്രേക്ക്ഫാസ്റ്റിന്. ഗൾഫിലൊക്കെ ഉള്ള സമയത്ത് ഏറ്റവും കൂടുതലായിട്ട്
ചപ്പാത്തിക്കും ദോശക്കൊക്കെ ഉണ്ടാക്കുന്ന
ഒരു റെസിപ്പിയാണ് എഗ് ബുർജി എന്ന് പറയുന്ന ഈ ഒരു മുട്ട വറവ്. അപ്പം ഒരാളാണെങ്കിൽ ഞാനിതൊക്കെ ചെയ്യുമ്പം ഈ താഴ്ന്ന കബേർഡിലുള്ള വെയിറ്റുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് പൊക്കാൻ പറ്റാണ്ട് അവിടെ ഇരുന്ന് കരയുന്നുണ്ടേനും. അങ്ങനെ പിന്നെ ഞാൻ അവൻ്റെ ബോട്ടിൽ ഫില്ല് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും അവൻ ആ കബേർഡൊക്കെ അടച്ചിട്ട് പോയി. ഇന്ന് റഹാമോനാണെങ്കിൽ ഭയങ്കര വാശി പിടിച്ച കരച്ചിലായിരുന്നു. അവനങ്ങനെ കരയാറില്ല. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവനക്ക് ന്യൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ ന്യൂഡിൽസ് തീരെ ഹെൽത്തി അല്ലാത്തതുകൊണ്ട് ഞാൻ അധികം കൊടുക്കാറില്ല. പിന്നെ ഇന്നത്തെ കരച്ചിൽ കണ്ടപ്പോൾ സങ്കടം വന്നിട്ട് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണ്. ഇത് ഈ വെണ്ടക്ക താളിച്ചുണ്ടാക്കുന്ന മോരുകറിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അത് മാത്രമല്ല
ഇന്ന് മീൻ മുളക് കറിയാണ് ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് മോര് കറിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് ഇങ്ങനെയൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കി. അപ്പം മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ അടുപ്പത്തൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. കടുക് ഞാൻ ഇടാറില്ല, because കടുക് ഇടുന്നത് ഇക്കാക്ക് ഇഷ്ടമല്ല. പിന്നെ ഒരു ഉള്ളി, ഒരു തക്കാളി, 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്ത് അതിൻ്റെ കൂടെ എന്നിട്ട് എന്താക്കി മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. ആദ്യം ഞാൻ ഇട്ട് കൊടുത്തത് കാശ്മീരി ചില്ലി പൗഡറാണ്. അതിൻ്റെ ശേഷം കുറച്ച് എരിവുള്ള മുളകും കൂടി ഇട്ട് കൊടുത്തു. ഞാൻ ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുണ്ടാവുക ഇതേപോലെയുള്ള മുളക് കറി കഴിക്കുമ്പോഴാണ്. കാരണം എനിക്ക് എരിവ് തീരെ പറ്റില്ല. പക്ഷേ ഞാൻ കുരുമുളക് പൊടി ഇടും കേട്ടോ, ആ ഒരു കളറും ആ ഒരു ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്ത് അങ്ങനെ പിന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് കുറുക്കിയെടുത്തതിൻ്റെ ശേഷം പുളിവെള്ളം ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്ത് അങ്ങനെ പിന്നെ അതവിടെ സെറ്റാക്കാൻ വെച്ചു. ആ ഒരു സംഭവം സെറ്റാവുന്ന സമയത്ത് മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇക്ക മോനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വരുമ്പോൾ വേണം മീൻ വാങ്ങിക്കാൻ. അപ്പോഴേക്കും ഒരാളുണ്ട് റഹമോൻ്റെ പാത്രത്തിലുള്ള നൂഡിൽസ് കട്ട് തിന്നുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ടൊക്കെ പോയി, മൊത്തത്തിൽ ഇരുടായി വീട്. കാരണം വീട്ടിൻ്റെ ഉള്ളിൽ വിൻഡോസ് ഇല്ല, അതുകൊണ്ട് തീരെ വെളിച്ചം കയറില്ല. അങ്ങനെ പിന്നെ ഒക്കെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വന്നപ്പോഴേക്കും അയിലമീൻ വാങ്ങിച്ച്. ഇതാണ് ഞാൻ അയിലമീൻ ക്ലീൻ ആക്കുന്ന രീതി. ഞാൻ ഈ കത്രികനെ കൊണ്ടാണ് ക്ലീൻ ചെയ്യാറ്. എനിക്ക് കത്തിനെ കൊണ്ട് അത്ര ഇല്ല. അങ്ങനെ പിന്നെ അയിലൊക്കെ കട്ട് ചെയ്തു. ഞാനിങ്ങനെ എന്താ പറയുക, ഭയങ്കര കുറച്ച് OCD ടൈപ്പാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര നീറ്റായിട്ട് വേണം ഇതൊക്കെ അങ്ങനെ കട്ട് ചെയ്തെടുക്കാനും. അതേപോലെ ഞാൻ എൻ്റെ മക്കളെ പോലും ഇത്ര വൃത്തിയിൽ കുളിപ്പിച്ചിട്ടുണ്ടാവില്ലായിരിക്കും, അത്ര വൃത്തിയിലാണ് ഞാൻ എൻ്റെ മീനിനൊക്കെ കുളിപ്പിച്ച് മൊഞ്ചാക്കുന്നത്. അങ്ങനെ പിന്നെ മീനൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി.
അതിൻ്റെ ശേഷം കുറച്ച് കറിക്ക് എടുത്ത് കറിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് എന്തൊക്കെയാണ് കറിയിലിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ടുണ്ടേനു. അപ്പം ലാസ്റ്റ് കറി ഇതാ ഇങ്ങനെ തിളപ്പിച്ച് വറ്റിച്ച് അതിൻ്റെ ശേഷം ഇതാ ഞാനാണെങ്കിൽ ഇന്ന് ഈ ഒരു പയറും ബീട്രൂട്ടും കൂടി മിക്സ് ചെയ്തിട്ട് വറവുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇക്കാൻ്റെ നാട്ടിലൊക്കെ തോരൻ എന്നാണ് പറയൽ. ഞാൻ ആക്ച്വലി ക്യാരറ്റും ബീട്രൂട്ടും മിക്സ് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്, പക്ഷേ ക്യാരറ്റ് കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഈ പയറും കൂടി ഇട്ട് മിക്സ് ചെയ്ത് അതവിടെ സെറ്റാക്കി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നൈനൂസിനെ ഉറക്കി. അപ്പോഴേക്കും ജുമാക്ക് പോകാനുള്ള ടൈം ആയതുകൊണ്ട്
ഇക്കയും ഇക്കാൻ്റെ അനിയനും കൂടിയിട്ട് ജുമാക്ക് പോകാൻ വേണ്ടി ഇറങ്ങി.
അങ്ങനെ ജുമാക്കൊക്കെ പോയിട്ട് ഇക്കയും അനിയനും തിരിച്ചു വന്നു. എന്നിട്ട് പിന്നെ ഞാനും ഇക്കയും കൂടി ഒരു യാത്ര പോവാണ്. വേറെ എവിടേക്കും അല്ല, കോഴിക്കോട് മിംസിലാണ് പോകുന്നത്. എനിക്ക് kideney യുടെ ഭാഗത്ത് ഭയങ്കര വേദനയും അതേപോലെ ഒരു മുഴ പോലെ ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന എന്തോ പോലെ ഭയങ്കര വേദന, യൂറിൻ പാസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം മുമ്പത്തെ ഒരു സ്കാനിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു kideney യുടെ അവിടെ ലീഷ്യൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പം അതെന്താണെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പം നമ്മൾ ഫൈനലി ഹോസ്പിറ്റലിലെത്തി. ഇക്ക കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. ഞാനിങ്ങനെ ബില്ലിങ്ങിലിരിക്കുകയാണ്. അപ്പം നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ നാളെ പറയാം.